നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊല്ലം സ്വദേശിനിയായ യുവതിയെ നിർബന്ധിച്ച് വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുവാൻ ശ്രമിച്ച മലയാളികളുടെ ഇടയിൽ നിന്ന് അത്ഭുതകരമായി ഈ യുവതി രക്ഷപ്പെട്ടു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബഹ്റിലാണ് ഈ സംഭവം നടക്കുന്നത്. മലയാളിയായ ഒരു യുവതി തന്നെയാണ് പണത്തിനു വേണ്ടി മാത്രം ഇത്തരമൊരു കാര്യം ചെയ്യുവാൻ മറ്റൊരു യുവതിയെ പ്രേരിപ്പിച്ചത് എന്നോർക്കുമ്പോഴാണ് മലയാളികളുടെ ക്രൂര ചിന്താഗതി വീണ്ടും വ്യക്തമാകുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. മലയാളികളാൽ വഞ്ചിക്കപ്പെട്ട് ബഹ്റിനിലെത്തിയ യുവതിയെ രക്ഷിച്ചത് ഇന്ത്യൻ എംബസിയുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സഹായത്താലാണ്. ബഹ്റിനിൽ കഴിഞ്ഞ ദിവസം സെക്സ് റാക്കറ്റിൽ നിന്ന് രക്ഷപ്പെട്ട മലയാളി യുവതിയെ ഇപ്പോൾ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയതായി സാമൂഹ്യ പ്രവർത്തകർ അറിയിച്ചു കഴിഞ്ഞു. തന്നെ ഏത് വിധേനയും നാട്ടിലെത്തിക്കണമെന്നാണ് യുവതിയുടെ ഒരു ആവശ്യമോ അല്ലെങ്കിൽ അപേക്ഷയോ ഇപ്പോൾ ഉള്ളത്. തന്റെ കൂട്ടുകാരി നൽകിയ വിസയിലാണ് ബഹ്റിനിലെത്തിയതെന്നും സലൂണിൽ ജോലിക്കെന്ന് പറഞ്ഞാണ് തനിക്ക് വിസ നൽകിയതെന്നും യുവതി തന്നെ പറയുന്നു. പിന്നീട് ബഹ്റിനിലെത്തിയപ്പോൾ യുവതിയുടെ കൂട്ടുകാരി പറഞ്ഞത് ആദ്യം ചില ഫ്ളാറ്റുകളിൽ പോയി ജോലി ചെയ്യണം എന്നാണ്. അതിനായി ഒരു സലൂണിൽ പോയി ഒരുങ്ങി വരേണ്ടതുണ്ടെന്ന് പറഞ്ഞ് യുവതിയെ സലൂണിലെത്തിക്കുകയായിരുന്നു. തുടർന്ന് കൂട്ടുകാരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ യുവതി സലൂണിലെ ജീവനക്കാരോട് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ജീവനക്കാർ ഏതാനും സാമൂഹ്യ പ്രവർത്തകരുടെ ഫോൺ നമ്പർ നൽകുകയും സാമൂഹ്യ പ്രവർത്തകർ ഇന്ത്യൻ എംബസിയുടെ സഹായത്താൽ പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. പോലീസ് എത്തി യുവതിയെ രക്ഷിക്കുകയും വിസ നൽകിയ കൂട്ടുകാരിയെയും ഇതിന് ഒത്താശ നൽകിയ മറ്റൊരു യുവാവിനെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇന്ത്യൻ എംബസിയുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും പോലീസിന്റെയും അവസരോചിതമായ ഇടപെടലാണ് ഈ യുവതിക്ക് ഇപ്പോൾ രക്ഷയായത്. ഇല്ലെങ്കിൽ ഒരുപക്ഷെ സൗദിയിൽ കടന്ന് വേശ്യാവൃത്തിക്ക് അടിമപ്പെട്ട് സ്വയ ജീവിതം തന്നെ നശിച്ചു പോകേണ്ട ഒരു സ്ഥിതി ഈ യുവതിക്ക് വന്നു ചേരാൻ സാധ്യത ഉണ്ടായിരുന്നു. അതിന് അത്ഭുതകരമായി ഈ യുവതി രക്ഷപ്പെട്ടതിന് നന്ദി പറയേണ്ടത് ഇന്ത്യൻ എംബസിയോട് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.